ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നാളത്തെ കഥയിലേക്ക് പോകാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവരും കാത്തിരുന്നത് മിത്രയുടെയും ആര്യൻ്റെയും ആ പ്രണയ നിമിഷങ്ങൾ കാണാനായിരുന്നു. അങ്ങനെ മിത്ര ആദ്യമായിട്ട് ആര്യന് ഉമ്മ കൊടുക്കുന്നത് കാണാനായിട്ട് കാത്തിരുന്നു, പക്ഷേ കൊടുത്തില്ല. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അതുണ്ടാവും. കാരണം പ്രൊമോയിൽ കാണിച്ചൊരു കാര്യം തന്നെയാണ്, ആരുടെയും സ്വപ്നമൊന്നുമല്ല, നമ്മുടെ ആര്യനും മിത്രയും ഒന്നാകുന്ന നല്ല സുന്ദര നിമിഷം തന്നെയാണ് ആ ഒരു കിസ് എന്ന് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ ആ ഒരു നമ്മുടെ ഒരു ചെറിയ ചമ്മലൊക്കെ മിത്രയ്ക്ക് ഇല്ലാതെ ഇല്ല. പക്ഷേ മിത്ര ഇനിഷ്യേറ്റീവ് എടുക്കാതെ എന്തായാലും ആര്യൻ ആ ഒരു ഇതിലേക്ക്, അല്ലെങ്കിൽ മിത്ര ഒരു സമ്മാനം പോലെയാണ് തന്നെ മനസ്സിലാക്കിയതിന് ഒരു സമ്മാനം പോലെ തന്നെയാണ് മിത്ര അത് കൊടുക്കുന്നത്. അപ്രതീക്ഷിതമായി കിട്ടിയ ആ ചുംബനത്തിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന ആര്യനെയാണ് നമ്മൾ പ്രമോയിലൊക്കെ കണ്ടത്. ആര്യന് ശരിക്കും വിശ്വസിക്കാനായില്ല, ഇതെന്താ സംഭവം എന്ന് വിശ്വസിക്കാനാവാതെ ആര്യൻ ഒരു നിമിഷം കണ്ണുകളൊക്കെ തുറന്ന് പിടിച്ച് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും നാണത്തോടു കൂടി പെട്ടെന്ന് തന്നെ അവളും ഛേ എന്നും പറഞ്ഞിട്ട് അറിയാതെ സംഭവിച്ചു പോയതാണ് നമ്മുടെ മിത്രയുടെ ആ ഒരു ഭാഗത്ത് നിന്നും അവളും തിരിഞ്ഞു നിൽക്കുക. എന്നിട്ട് അയ്യോ സോറി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും പെട്ടെന്ന് അവനും ചോദിച്ചു, സോറി പറയേണ്ട ആവശ്യമുണ്ടോ? സോറി പറയേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. കാരണം നമ്മൾ തമ്മിൽ എത്രത്തോളം അടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകൾ തമ്മിൽ എത്രത്തോളം അടുത്തിട്ടുണ്ട് എന്ന് എനിക്കറിയാം മിത്ര. അതുകൊണ്ട് നീ ഇത് ഈ ചെയ്തത് ശരിക്കും ഞാൻ ആഗ്രഹിച്ചത് തന്നെയാണ് എന്നാണ് നമ്മുടെ ആര്യൻ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ മിത്രയ്ക്ക് അങ്ങനെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാനായിട്ടും പറ്റില്ല. പിന്നെ രണ്ടുപേരും കയ്യിൽ പിടിച്ചിങ്ങനെ നടന്നു പോവാണ്. ആ കയ്യിൽ പിടിക്കുമ്പോൾ നടന്നു പോകുന്ന ആ ഒരു സമയത്ത് പോലും ആ ഒരു സന്തോഷത്തോടു കൂടിയും മാത്രമല്ല ഒരു thanks പറയുന്നുണ്ട്, എനിക്ക് ജീവിതത്തിൽ ഇത്രയും സുന്ദര നിമിഷം തന്നതിന് thanks നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയാട്ടോ. ആര്യൻ ഒരിക്കലും ഇത് സ്വീകരിക്കുമെന്നോ അല്ലെങ്കിൽ ആര്യൻ ഇത് അംഗീകരിക്കുമെന്നോ എന്ന് കരുതിയില്ല. പേടിച്ച് ആണ് പിന്നെ നിന്നത്. പക്ഷേ ആ പേടിയെല്ലാം തൂത്ത് കളഞ്ഞുകൊണ്ട് thanks ആണ് നമ്മുടെ തട്ടിക്കളഞ്ഞുകൊണ്ട് പേടിയൊക്കെ മാച്ച് കളഞ്ഞുകൊണ്ട് thanks പറഞ്ഞ് ആര്യൻ ആ ഒരു ഉമ്മ സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴും മിത്ര ഇത് തന്നെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. റൂമിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ആര്യൻ വന്നു. ആര്യൻ വന്നിട്ട് മിത്ര അറിഞ്ഞില്ല. മിത്ര പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുക. ആര്യൻ ചോദിച്ചു എന്ന് പറഞ്ഞ് കൈ പതുക്കെ തട്ടിക്കൊണ്ട് മുഖത്തിന് നേരെ കൊണ്ടുവന്ന് കൈ തൊട്ടി, ഇത് എന്തേ ആലോചന? ഏയ് ഒന്നുമില്ല. അല്ല മുഖത്തെന്താ ഇത്ര പുഞ്ചിരിയൊക്കെ, നല്ല ബ്ലഷ് അടിച്ചിട്ടുണ്ടല്ലോ, എന്താണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കേ ഒന്നുമില്ല ആര്യ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്ക് ആര്യന് മനസ്സിലായി നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതും എന്നും നിൻ്റെ മനസ്സിന് എന്താണ് സംഭവിച്ചതെന്നും എനിക്ക് മനസ്സിലായി മിത്ര. എന്തായാലും നിന്നെ ഞാനും പൂർണ്ണമായിട്ടും അംഗീകരിച്ച് കഴിഞ്ഞതാണ്. അത് നീ ഇപ്പോൾ ചിന്തിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ നിന്നെ അംഗീകരിച്ച് കഴിഞ്ഞതാണ്. പക്ഷേ അത് പ്രകടിപ്പിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്കില്ലായിരുന്നു എന്ന് മനസ്സിലിങ്ങനെ പറയാണ്. അങ്ങനെ ഓടി മിത്ര ചെല്ലുന്നത് മീനാക്ഷിക്കരികിലേക്കാണ്.
ഓടി വന്ന് പെട്ടെന്ന് മീനാക്ഷി ഇങ്ങനെ തട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഇത് എന്താ പെണ്ണ് നിലത്ത് നോക്കി നടക്കുന്നത്, നീ ഇത് എവിടാ നോക്കി നടക്കണത് എന്നൊക്കെ ചോദിച്ച് മീനാക്ഷി എന്താ മിത്ര? അപ്പോഴേക്കും പെട്ടെന്ന് മിത്ര പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഓടുകയാണ് കേട്ടോ. ഇതെന്താടി എന്നും പറഞ്ഞ് മീനാക്ഷി പുറകെ ചെന്നു. എന്നിട്ട് എന്താ ഒരു കള്ളച്ചിരിയൊക്കെ, ഇന്ന് രണ്ടുപേരും കൂടെ എവിടെയോ പോയി നമ്മ പറയണ കേട്ടല്ലോ, എവിടെ പോയതായിരുന്നു എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ മിത്രയോട് ചോദിക്കുക. അത് ഞങ്ങൾ വെറുതെ പുറത്തൊന്ന് ഔട്ടിങ്ങിന് പോയതായിരിക്കൂലേ രണ്ടുപേരൂടെ, അവിടം വരെ കാര്യങ്ങളൊക്കെ എത്തിയല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം മിത്ര ഇങ്ങനെ സന്തോഷത്തിൽ നിൽക്കുന്ന കണ്ടപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, നിങ്ങളുടെ ജീവിതം എന്താവുന്നോർത്ത് നല്ല ആശങ്കയുണ്ടായിരുന്നു. ആര്യൻ്റെയും മിത്രയുടെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമോ, അന്നേരം അമ്മയോടൊപ്പം ചേർന്ന് നിങ്ങളെ ഒന്നിപ്പിക്കാനായിട്ട് ഞാനും കൂട്ടുനിന്നതല്ലേ. ആദ്യമൊക്കെ ഞാൻ എതിർത്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ എതിർപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ടാണ് അമ്മ അങ്ങനെ ഒരു തീരുമാനമെടുത്തതും. എന്തായാലും ആര്യൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ആര്യൻ നിന്നെ സ്വീകരിക്കുകയും ചെയ്തില്ലേ. എന്തായാലും രണ്ടുപേരുടെയും ജീവിതം ഇതുപോലെ മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് എന്ന് തന്നെ മീനാക്ഷി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആര്യനെ ഞാൻ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ഒരുപാട് നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് മീനാക്ഷി ചേച്ചി ആര്യൻ. കാരണം എന്നെപ്പോലെ ഒരാളെ ആ ഒരു അവസരത്തിൽ എന്നെപ്പോലെ ഒരാളെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണെങ്കിലും സ്വീകരിക്കുകയും ഒരുപക്ഷെ ആര്യൻ്റെ ജീവിതം തന്നെ ഇല്ലാണ്ടായി എന്ന് ആര്യൻ അന്ന് തോന്നിക്കാണും. ആര്യൻ എന്നെ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ എൻ്റെ എല്ലാ സംരക്ഷണവും ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടല്ലേ ആര്യൻ ഇപ്പോൾ ഇങ്ങനെ ജോലിക്ക് പോകുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ എനിക്ക് വേണ്ടിയിട്ടല്ലേ ആര്യൻ ഓരോരുത്തരുടെ വഴക്ക് കൂടുതലും അച്ഛനോട് തർക്കിച്ച് നിൽക്കുന്നതും കള്ളനെന്ന പേര് വരെ ആര്യൻ കേട്ടത് എനിക്ക് വേണ്ടിയിട്ടല്ലേ. മാത്രമല്ല ആ ഒരു സ്നേഹം ഞാൻ തിരിച്ചറിയണ്ടേ. ആര്യൻ അച്ഛനെ പോലെയാണ്, സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, പക്ഷേ ആര്യൻ്റെ ഉള്ളിൽ നിറയെ സ്നേഹമാണെന്ന് എനിക്ക് മനസ്സിലായതാണ് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുക. വാതോരാതെ ആര്യനെക്കുറിച്ച് പറയുന്നത് കേട്ട് മീനാക്ഷി ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. പെട്ടെന്ന് സ്ഥലകാലബോധം വീണ്ടെടുത്തതുപോലെ മിത്ര, അശു ഞാനങ്ങ് ഓവറായില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ ഓവറല്ല, ഇത് വമ്പൻ ഓവർ, എൻ്റെ പൊന്നോ, ഇതെന്താ ഇത് ആര്യപുരാണോ എൻ്റെ ഭഗവാനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ ആര്യനെ ഒന്ന് കാണട്ടെ, എന്താ ഇത്ര സന്തോഷത്തിന് പിന്നിലുള്ളതെന്ന് അറിയണമല്ലോ, നിനക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ച് തന്നോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ച് തരാറുള്ളതാണല്ലോ, പിന്നെ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്തെങ്കിലും തന്നോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര ചിരിച്ചിട്ട് പറഞ്ഞു, തന്നില്ല കൊടുത്തു. അവിടെ വരെ എത്തിയോ കാര്യങ്ങളൊക്കെ, ഇടി കൊച്ചു കള്ളീന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ചിരിച്ചും കളിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേവി വന്നു, എന്താ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ദേവി വന്നോടെ മീനാക്ഷിയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. ഓ ഒന്നുമില്ല ദേവേടത്തിയെ, വെറുതെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അയ്യോ ചിരിക്കാനുള്ള കാര്യമോ ഒക്കെ ആണെങ്കിൽ എന്നോടും കൂടെ പറ, ഞാനും ഒന്ന് ചിരിക്കട്ടെ, എന്താ സന്തോഷിക്കാനുള്ള കാര്യം വല്ലതും ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഏയ് ഒന്നുമില്ല, അഥവാ സന്തോഷിക്കാനുള്ള കാര്യമാണെങ്കിലും ഏടത്തിക്കിടെ മുഖത്ത് ചിരിയൊന്നും വരത്തില്ലല്ലോ. അതെന്താ മീനാക്ഷി അങ്ങനെ പറഞ്ഞത്? ഞാൻ അങ്ങനെയാണോ? ഹേ, ഒരു തമാശ പറഞ്ഞതാ മീനാക്ഷി ചേച്ചി, വെറുതെ തമാശ പറഞ്ഞതാ എന്ന് മിത്ര പറയാണ്. എന്തായാലും രണ്ടുപേരും കൂടെ അങ്ങ് കയറി പോവാ. രണ്ടെണ്ണം എന്നോട് എന്തിനാ ഒളിക്കുന്നത് ഓരോ കാര്യങ്ങൾ, ആർക്കും എന്നോട് ഒരു ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ മിത്രയെ വെറുതെ വിടാനായിട്ട് ദേവി ഉദ്ദേശിച്ചിട്ടില്ല. ദേവി എന്നിട്ട് മിത്രയ്ക്ക് പിന്നാലെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. അടുക്കളയിൽ ചെന്നിട്ട് നിങ്ങളിത് എവിടെ പോയതായിരുന്നു എന്ത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഗോമതി ഇങ്ങനെ ചോദിക്കുക, രണ്ടുപേരുടെ ഔട്ടിങ്ങിന് പോയിട്ട് എന്താ വാങ്ങിച്ചത്, ഔട്ടിങ്ങിന് പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അല്ല ഞങ്ങളൊന്ന് സംസാരിക്കാനൊക്കെ ആയിട്ട്. ഇതിന് മാത്രം സംസാരിക്കാൻ എന്താ ഇരിക്കണേ എന്നൊക്കെയാണ് ദേവി ഇത് കേട്ടുകൊണ്ട് വന്ന് ചോദിക്കുന്നത്. പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിപ്പോഴാണ് ശാന്തമായത് എന്നൊക്കെ ഇങ്ങനെ മിത്ര പറയാണ്. അറിയാതെ മനസ്സിലെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നതാണ്, എൻ്റെ മനസ്സൊന്ന് ഇപ്പോഴാണ് ശാന്തമായത്. അതിന് നിൻ്റെ മനസ്സിനെന്തായിരുന്നു ഇത്ര പ്രശ്നം, എത്ര ടെൻഷൻ അടിക്കണേ, എന്ത് കാര്യമായിരുന്നു ഉള്ളത് എന്നൊക്കെ ഗോമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പെട്ടെന്ന് പറഞ്ഞു, ഏയ് ഒന്നുമില്ല, അങ്ങനെയല്ല, ഞങ്ങളൊന്ന് ഇപ്പോൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ തമ്മിൽ വല്ല വഴക്കും ഉണ്ടായിരുന്നോ എന്നൊക്കെ ദേവി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം ആരാ ദേവി എടുത്തോട് അതൊക്കെ പറഞ്ഞത്? അല്ല നിങ്ങൾ തമ്മിൽ വലിയ അടുപ്പമൊന്നും കാണിക്കുന്നൊന്നുമില്ലല്ലോ, സത്യത്തിൽ നിങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചവർ തന്നെയാണോ എന്ന് ദേവി ചോദിക്കുക. പെട്ടെന്ന് ഗോമതിയും മിത്രയും കൂടെ അന്തം വിട്ടു പോയിട്ടോ. ഗോമതി ചോദിച്ചു, ദേവിക്ക് ഇത് എന്തൊക്കെയാ അറിയേണ്ടത്? അല്ലമ്മേ, എന്തൊക്കെയോ മിത്ര ഒളിക്കുന്നുണ്ട്. മിത്ര ഈ കണ്ണിലേക്കൊന്ന് നോക്കിയേ മിത്രേ, എന്തൊക്കെയോ മിത്ര ഒളിക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായതാ, കണ്ടുപിടിച്ചോളാം, ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ദേവി അങ്ങ് പോവുക. ഈ പെണ്ണ് എൻ്റെ പൊന്നോ, ഇതെന്നെ ഡിറ്റക്റ്റീവോ എന്നും ചോദിച്ചുകൊണ്ട് ഗോമതി, നിനക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല അമ്മ, എനിക്കിപ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്നാണ് മിത്ര പറയുന്നത്. പിന്നെ അപ്പുറത്തെ വീട്ടിലെ കല്യാണാലോചനയും അതോടൊപ്പം തന്നെ ഈ സ്വത്ത് മാറ്റി എഴുതുന്ന കാര്യമൊക്കെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ധർമ്മൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗോമതിയുടെ അമ്മ, ധർമ്മൻ്റെ അമ്മ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. കാരണം സ്വന്തം അനിയൻ തന്നെയാണ്, ഇവർ രണ്ടുപേർക്കും ഉള്ളതുപോലെ തന്നെ ധർമ്മനും ഒരു അവകാശം ഉള്ളതാണ്. അപ്പോൾ ഗോമതിക്കും അവകാശമുണ്ട്, പക്ഷേ ധർമ്മനും ആ ഒരു അവകാശമുണ്ട്. അങ്ങനെ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അമ്മ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ട്. കഴിഞ്ഞപ്പോഴേക്കും അതെന്ത് പണിയാ, അങ്ങനെ ചെയ്യാൻ കൊള്ളാവോ എന്നാണ് ധർമ്മൻ ആദ്യം ചോദിക്കുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് അച്യുതൻ്റെ, ആനന്ദവർമ്മയുടെ, അലോകിൻ്റെയൊക്കെ മുഖം മാറിയിട്ടോ. പിന്നെ ആർക്ക് കൊടുക്കണമെന്നാ നീ പറയുന്നത്, മിത്രയ്ക്ക് കൊടുക്കണമെന്നോ? ഏയ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മൻ, എന്തായാലും ഇതിനൊരു ന്യായമില്ലേ അമ്മേ, ഇത് ഒരാൾക്കുള്ളതല്ല, എല്ലാവർക്കും കൂടി അവകാശപ്പെട്ട ഒന്നാണ്. അപ്പം നിനക്കെന്തായാലും കൂടും കുടുംബമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്യുതൻ. അപ്പോൾ ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതെ അവന് പറയാനുള്ളത് അവൻ പറയട്ടെ, അല്ല എനിക്ക് പറയാനുള്ളത് എൻ്റെ കാര്യമല്ല, എനിക്ക് തരുന്നവരാത്തൊന്നും അതൊന്നും എനിക്ക്, കാരണം എനിക്ക് ഒറ്റത്തടിയാണ്, എവിടെയും ഒരു കിടക്കാനൊരു സ്ഥലവും കഴിക്കാനൊരു പ്ലേറ്റും ഉണ്ടെങ്കിൽ അതെങ്ങനെയും ഞാൻ ജീവിച്ചോളും. അതല്ല ഞാൻ പറഞ്ഞത്, ഈ വീട്ടിലെ മകളാണ് ഗോമതി ചേച്ചി അല്ലേ, ഗോമതി ചേച്ചി എനിക്ക് ഒരവകാശം ഈ വീട്ടിലുള്ളതല്ലേ, അതുപോലെ തന്നെ മിത്രയ്ക്കും ഉള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് ദേഷ്യം വന്ന് തല്ലു കൊടുക്കുകയാണ് കേട്ടോ അവന്മാർ. ഈ ധർമ്മൻ്റെ കവിള് നോക്കി തല്ലാണ്. കവാലം മുളക്കൊരെണ്ണം കൊടുത്തു. എന്തായാലും തടയാനൊക്കെ നോക്കിയതാണ് അമ്മ. മാത്രമല്ല അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്, അവനോട് നിങ്ങൾ ചെയ്തത് വലിയ നീതികേട് തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ധർമ്മനാകെ സങ്കടപ്പെട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഗോമതി കാണുന്നതും. ഗോമതി ചോദ്യം ചോദിച്ചപ്പോഴേക്കും ധർമ്മനാകെ സങ്കടപ്പെട്ടിങ്ങനെ കാര്യം പറഞ്ഞില്ല, എനിക്കിങ്ങനെ ഒരു ഇത് പറ്റി എന്ന് പറഞ്ഞില്ല. എന്നാലും എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുകയും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ്റെ മുഖത്ത് പാട്, കവിളത്ത് തല്ലിയാൽ പാടുണ്ടാവൂലോ, ആ പാട് കണ്ടപ്പോഴേക്കും വേറെ നിർവാഹമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഗോമതി എന്ത് ചെയ്തു, ഇത് ചോദിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങുറ ഒറ്റപ്പോക്കാണ് കൃഷ്ണമംഗലത്തേക്ക് ചോദിക്കാനായിട്ട്. തൻ്റെ മൂത്ത മകനാണ് ധർമ്മൻ, താൻ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്. ആ മകനെ വല്ലതും ചെയ്യാനായിട്ട് ഗോമതി സമ്മതിക്കുമോ? കൃഷ്ണമംഗലവും അതുപോലെ ദേവമംഗലവും തമ്മിൽ വലിയൊരു അടിക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോയിക്കോട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേരെ. പിന്നെ എന്നോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ ഒരു കമൻറ്റും ചെയ്തേരെ. അപ്പോൾ see you again, thank you.